Hi friends, welcome to Zaroos Kitchen. Saudi അറേബ്യയിലുള്ളവർക്ക് എപ്പോഴുള്ളൊരു ഡൗട്ടാണ് എങ്ങനെയാണ് ഫർസാൻ അയർലാൻഡിലേക്ക് പോവുക എന്നുള്ളത്. ഈ പറഞ്ഞ എനിക്കും ഉണ്ടായിരുന്നു. ആ ഡൗട്ട് ഞാൻ നിങ്ങൾക്കായിട്ട് തീർത്തുതരികയാണ്. മസ്റ്റ് വിസിറ്റിൽ ഏറ്റവും കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായിരിക്കും ഫർസാൻ Island. നമുക്ക് ഫ്രീ ആയിട്ട് പോയിട്ട് വന്നാലോ?
അപ്പം നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയാണ്. ഇത് Macna എന്നാണ് പറയുക. അപ്പം നമ്മൾ ഫർസാൻ ദ്വീപിലേക്ക് നമുക്ക് പോകണം. അപ്പോൾ നമ്മളിവിടെ കപ്പൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ക്യാമറ ഒന്നും അലൗഡ് അല്ല, അതുകൊണ്ടാണ് ഞാനിവിടുന്ന് പുറത്തുനിന്ന് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പം നമ്മളെ ടിക്കറ്റൊക്കെ ടിക്കറ്റൊക്കെ നമ്മൾ കൺഫേം ആയി. നമ്മൾ ആ എന്നാ ഇത് തല തിരിച്ചിട്ട് പിടിച്ചിട്ട്.
ഇത് നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ളതാണ്. തല പിടിച്ചിട്ടല്ല, അത് അവരവിടെ എഴുതുമ്പോൾ തല എഴുതുന്നത്. അത് ഗോയിങ്.
ഓ അങ്ങനെ.
അത് ഇത് നമുക്ക് പോകാനുള്ള നാലാക്കുള്ള നാല് ടിക്കറ്റ് വിത്ത് കാറാണേ, വിത്ത് കാർ, കാറടക്കം.
ആ ആ നാല് ടിക്കറ്റും ഓക്കെ. അപ്പം നമുക്കവിടെ സ്റ്റേ ചെയ്യാം. എത്ര മണിക്ക് പുറപ്പെടുക വണ്ടി?
അവിടെ സ്റ്റേ ചെയ്തിട്ട് മറ്റന്നാളെ രാ നാളെ ഇവിടുന്ന് മൂന്ന് മണിക്ക് പോകും.
ആ
നാളെ മൂന്ന് മണിക്ക് ഇവിടുന്ന് പോയിട്ട് കപ്പ മൂന്ന് മണിക്ക് കപ്പൽ, പക്ഷെ ഒരു മണിക്ക് നമ്മൾ അവിടെ എത്തണം.
ആ
കാരണം നമ്മൾ വണ്ടി അടക്കം കപ്പലിൽ കയറ്റിയിട്ടാണ് പോകുന്നത്.
ഉം
അപ്പോൾ അവിടെ നിന്നതിന് ശേഷം ഒരു മണിക്കവിടെ എത്തിയാൽ മൂന്നേ മുപ്പതിന് കപ്പൽ വിടും.
ഉം ഉം
ഇപ്പം നമ്മളവിടെ ഫർസാൻ ദ്വീപിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ അന്ന് കറങ്ങി ഫുള്ള് അന്ന് രാത്രി അവിടെ തന്നെ ടെൻ്റ് അടിച്ചിട്ടോ റൂം എടുത്തിട്ടോ എങ്ങനെ വേണമെങ്കിൽ അവിടെ താമസിക്കാം. അവിടെ താമസിച്ചതിന് ശേഷം മറ്റന്നാളെ ഇതേ ടൈമിന് ഒരു മണിക്കേക്ക് അവിടുത്തെ ബോട്ട് കിട്ടി തിരിച്ചെത്തുക. അതിൻ്റെ പേപ്പർ മറ്റേത് ഇതിൻ്റെ കൂടെ തന്നെ അതേപോലെ തിരിച്ചിങ്ങോട്ടേക്ക് വരിക.
ഉം. എങ്ങനെ ടിക്കറ്റ് പൈസ എല്ലാം എങ്ങനെയാ?
ഒന്നുമില്ല, ഒരു പൈസ ഒരു ചിലവുമില്ല, ഫ്രീ ആണ്. ഒന്നും ഒരു ഉറുപ്പ്യ ഒന്നിനും ഒരു ഉറുപ്പ്യ വേണ്ട, ഫുള്ള് ഫ്രീയാണ്.
ഉം
പക്ഷെ ഇത് ഞാൻ ഗ്രൂപ്പിൽ ഇതിനകത്തുള്ള പല യൂട്യൂബ് വീഡിയോയും ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ പല ആളും പലതും പറഞ്ഞിട്ട് ഒന്നും ആരും കറക്റ്റ് പറയുന്നില്ല. എത്ര ബ്ലോഗേഴ്സും പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തമ്മിൽ വെക്കുന്നത് എങ്ങനെ പോകാം എങ്ങനെ ചെയ്യാമെന്നല്ല, ഇതൊന്നുമില്ല. ആരെയും ഒന്നും വിളിച്ചു വെക്കേണ്ട ആവശ്യം വരില്ല. നിങ്ങൾ പറ്റുവാണെങ്കിൽ നേരെ റിയാദിലേക്ക് ജിസാനിലെത്തുക. ഗൂഗിളിൽ Macna അടിക്കുമ്പോൾ തന്നെ, അതാ Macna, നിങ്ങൾ കാണുന്നില്ലേ, പേര് കാണുന്നില്ലേ, M A C N A Macna അടിക്കുമ്പോൾ തന്നെ ഇവരെ ഇത് കിട്ടുന്നുണ്ട് ലൊക്കേഷൻ. ആ ലൊക്കേഷനിൽ നേരെ വരെ ഈ ഓഫീസിൽ നിർത്തുക.
ഉം
അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ കൗണ്ടറിൽ ആളിരിക്കുന്നുണ്ട്. അവരോട് പറയാം എനിക്കിങ്ങനെ പോകണം. അതിലെനിക്ക് കിട്ടാത്തൊരു പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാളെ രാവിലെ പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരണം എന്നുള്ളൊരു പേപ്പറെ ഞാൻ ആദ്യം നോക്കിയ, പക്ഷെ അതെനിക്ക് കിട്ടിയിട്ടില്ല.
ഉം
അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ അവിടെ ഒരു ദിവസം നിൽക്കാനാണെങ്കിൽ അവർ പറഞ്ഞു ഉച്ചക്കത്തേൽ കിട്ടുമെന്ന്.
ഉം.
അങ്ങനെ ഒരു ദിവസം അവിടെ നിൽക്കാൻ ഞാൻ പ്ലാൻ ചെയ്ത് എന്തായാലും വന്നതല്ലേ ഒന്ന് നല്ലോണം കണ്ട് ആസ്വദിച്ച് തിരിച്ചു വരാമെന്നുള്ളതിൽ ഞാൻ എന്ത് ചെയ്ത് ഒരു ദിവസം നാളെ ഉച്ചയ്ക്ക് പോകുന്ന കപ്പലിൽ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് മറ്റന്നാൾ ഉച്ചയ്ക്ക് തിരിച്ചു വരുന്ന കപ്പലിലേക്ക് ഞാൻ തിരിച്ചു വരും. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല, പൈസ ഒന്നുമില്ല.
അപ്പൊ നമുക്ക് ഫുൾ ഫ്രീയാ, ഒന്നും ടിക്കറ്റ് ഒരു പൈസ ഇല്ല. നമ്മൾ അവിടുത്തെ ചെലവ് മാത്രമേ ഉള്ളൂ അല്ലേ? നമ്മൾ അവിടുന്ന്
അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ റൂം എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈസ വരും, ഫുഡിൻ്റെ വാങ്ങി തിന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈസ, അല്ലാതെ വേറെ എക്സ്പെൻസ് പോകാനും വരാനും ഒരു ചിലവുമില്ല.
ഫുഡ് അത്രേ ഉള്ളൂ അല്ലേ?
സിമ്പിൾ തന്നെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസ് എവിടെ കാണാം? ഒരു ദ്വീപിൽ, ഫർസാൻ ദ്വീപിൽ നമുക്ക് ഒരു ദിവസം ഫുള്ള് നമ്മളവിടെ ഉണ്ടാവും, ഇരുപത്തിനാല് മണിക്കൂർ. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ ഈ പേപ്പർ ഞാൻ അവിടെ മടക്കി വെക്കുന്നുണ്ട്. ഓക്കെ.
അങ്ങനെ നമ്മളിതാ ഫർസാൻ ദ്വീപിലേക്ക് പോവുകയാണ്. അപ്പോ ഇതാണ് ഫെറി അല്ലേ?
ഫെറി, Jizaan ഇലെ ഫെറി. നമ്മൾ ഷിപ്പിലേക്ക് വണ്ടി കയറ്റാനുള്ള ഫെറി അത്.
അങ്ങനെ
അപ്പോൾ ഇവിടുന്ന് നമ്മൾ വണ്ടി കയറ്റിയിട്ട് പോകാൻ
ഷിപ്പിലേക്ക് നമ്മൾ വണ്ടി കയറ്റാൻ ഇതാ ഇതിലൂടെയാ പോകേണ്ടത്. അപ്പൊ ഇപ്പൊ സമയം ഒന്നര സോറി പന്ത്രണ്ടരയായി. നമുക്ക് മൂന്ന് മണിക്കാന്ന് ഷിപ്പ് വിടുക. അപ്പൊ നമ്മൾ കുറച്ച് മുമ്പേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മൂന്ന് മണിക്ക് വിടുക, പക്ഷേ ഒരു മണിക്ക് റിപ്പോർട്ട് ചെയ്യണം നിർബന്ധമായിട്ടും.
ആ ഓക്കെ,
ഇവിടുന്ന് ലെഫ്റ്റ് ആണ്, ഇവിടുന്ന് സ്ട്രൈറ്റ് കാണുന്നില്ല എന്തായാലും.
ലെഫ്റ്റാ.
അപ്പോൾ നമുക്കിവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ ഇവിടെ എത്തിയിട്ട് നോക്കാം. ഓക്കെ,
അപ്പം നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മളിതിനി ഷിപ്പിനായിട്ട് കാത്തിരിക്കുകയാണ്. ഇവിടെ ക്യാമറയൊന്നും അലൗഡ് അല്ല. അങ്ങനെ നമ്മളിതാ കപ്പലെത്തിയിട്ടുള്ളത്. ഇനി ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ മണിക്കൂറേ ഇനി ഫർസാൻ ദ്വീപിലേക്കുള്ളൂ. ആദ്യമായിട്ടാണ് കേട്ടോ കപ്പലിൽ കയറുന്നത്, അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെ തന്നെ ഫുഡിൻ്റെ ആ ഏരിയയിലുള്ളത് കൊണ്ട് നമുക്ക് എന്താ പറയുക ഭക്ഷണത്തിനൊന്നും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇവിടെ നല്ല എന്താ പറയുക കപ്പ് നൂഡിൽസും പിന്നെ നല്ല വെറൈറ്റീസ് അത്യാവശ്യം സ്നാക്സ്.
തുറന്നിട്ടില്ല സാറേ.
അപ്പോൾ നമ്മൾ കപ്പലിൻ്റെ താഴെയുള്ള സെക്ഷനിലാണ് ഇരുന്നത്. ഇവിടെ തന്നെ എന്താ പറയുക കുറേ സ്ഥലം ബാക്കിയാണ്. ഇന്ന് എന്താണെന്നറിയില്ല, ആൾക്കാർ വളരെ കുറവായിരുന്നു, എന്താണെന്നറിയില്ല. അങ്ങനെ ഇതാ നമ്മൾ ഫർസാൻ ദ്വീപിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നമ്മളവിടെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടാണ് ഈ ദ്വീപിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു പ്ലേസ് ആയിരുന്നു ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തേരം കിട്ടിയ. അതായത് ഈ കടലിൻ്റെ കളറ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതല്ല, നേരിട്ട് ഭയങ്കര രസമാണ്. നമ്മൾ ചിത്രം വരച്ച പോലത്തുള്ളൊരു ഫീലാണ് എനിക്ക് ഈ കടൽ കണ്ടിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു കടൽ കാണുന്നത്. നമ്മളെ പച്ചക്കടലെന്നും പറയില്ല സാധാരണ അതേപോലെ, അതും രണ്ട് തരം കളറായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. ഇങ്ങോട്ടൊരു പച്ചയും അങ്ങോട്ടൊരു സ്കൈ ബ്ലൂ കളറായിട്ടും ഭയങ്കര രസമാട്ടോ. ഫർസാൻ ഐലൻഡിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം അത്രയും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ ഭയങ്കര ലെങ്തായി പോകും. ആ വീഡിയോ ഒക്കെ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇത് നമ്മളെ വെറൈറ്റി പോയിൻ്റായിട്ടുള്ള Marine view point. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലം മിസ് ചെയ്യാനേ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ മാത്രം ജസ്റ്റ് ഒന്ന് ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.